എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ എപ്പോഴും പറയുന്ന പോലെ തരക്കേടില്ല, അങ്ങനെയൊക്കെ പോകുന്നു. ഇന്നെന്തായാലും ഞാൻ വെറൈറ്റി ആയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്നല്ലേ, what's in my office bag. അപ്പം ഇതാണ് എന്റെ ഓഫീസ് ബാഗ്. അപ്പം ഈ ബാഗിൽ ഞാൻ എന്തൊക്കെയാണ് ഓഫീസിൽ കൊണ്ടുപോകുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അധികം ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, പക്ഷെ എന്നാലും നമുക്കൊന്ന് നോക്കി നോക്കാം. സോ ഫസ്റ്റ് ഞാൻ ഇവിടുന്ന് തുടങ്ങാം. സോ ഇതിനകത്ത് ഫസ്റ്റ് തന്നെ ഒരു പേപ്പറാണ്. ഇതെന്റെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് കുറച്ച് ഞാൻ എഴുതി വെച്ചിരുന്ന ഒരു പേപ്പറാണ് കേട്ടോ. പിന്നെ എന്റെ കയ്യിലൊരു പൗച്ചുണ്ട്. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പൗച്ചൊക്കെ നല്ല അലമ്പായി, തേങ്ങ മൊത്തത്തിൽ പൗച്ച് നാശമാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ എന്റെ കയ്യിലൊരു പേനയാണുള്ളത് കേട്ടോ. ഇത് ബിറ്റർ സ്വീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറിൽ നിന്ന് ഞാൻ സാധനം മേടിച്ചപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ പേനയാണ്, ജെൽ പെന്നാണ്. പിന്നെ എന്റെ കയ്യിലെന്താ, പിന്നെ ഒരു മോയ്സ്ചറൈസർ ഉണ്ട്, ഇത് നിവ്യേന്റെയാണ്. പിന്നെ ദാ എന്റെ ഒരു സ്പെയർ ലിപ്സ്റ്റിക്ക്. ഇത് റെവ്ലോന്റെ കളേഴ്സ് ഡേ എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ്. നൈസാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദാ എന്റെ എയർപോഡ്സ് ഉണ്ട്, ക്യൂട്ടല്ലേ, മിനിയൻസ്. പിന്നെ ഇതെന്റെ വയറുവേദനേന്റെ ടാബ്ലറ്റാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ മെഫ്താൽ സ്പാസ്. പിന്നെ ഒരു അത്തറുണ്ട്. ഇതെനിക്കെന്റെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് തന്നതാണ്, അതുകൊണ്ട് ഇതെനിക്ക് എവിടെ നിന്നാണെന്നറിയില്ല, പക്ഷെ നല്ല മണമാണ് ഇതിന്. പിന്നെ എന്റെ കയ്യിൽ രണ്ട് ഓയിലുണ്ട്. ഇത് ഹെർബൽ കൂൾ എന്ന് പറഞ്ഞിട്ട് ഇത് രണ്ടും ഞാൻ തലവേദനയ്ക്ക് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഇവിടെ സേജ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ എനിക്ക് മൈഗ്രെയിൻ ഇളകി വരുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് ഐറ്റംസാണിത്. അത്യാവശ്യം നല്ലപോലെ എനിക്ക് ഹെൽപ്ഫുള്ളുള്ള രണ്ട് ഐറ്റംസാണ് ഇത് രണ്ടും. പിന്നെ ദാ എന്റെ കയ്യിൽ ഒരു ലിപ് ബാം ഉണ്ട്. ഇത് ബ്ലിസ്റ്റെക്സ് എന്ന് പറഞ്ഞ മിൻറ്റിന്റെ ലിപ് ബാമാണ്. പിന്നെ എന്താ, ദേ ഡാസ്ലറിന്റെ ഐലൈനർ. പിന്നെ എന്റെ കയ്യിൽ നമ്മളെ തുമ്മലിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് നമ്മുടെ സിപ്ല, ഇതെന്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു ഹെയർ ടൈ ഉണ്ട്. പിന്നെ എന്റെ കയ്യിൽ രണ്ട് കമ്മലിന്റെ സെറ്റ് ഉണ്ട്. ഇത് ഞാൻ എപ്പോഴോ ഓഫീസിൽ പോയപ്പം ഇട്ടിട്ട് പോയിട്ട് ഞാൻ എനിക്ക് ഇറിറ്റേറ്റ് ആയപ്പോൾ ഊരി വെച്ച് ബാഗിൽ വെച്ച് മറന്നു പോയതാണ് ഈ രണ്ട് കമ്മൽ. അപ്പം ഇത്രയാണ് ഈ പൗച്ചിനകത്തുള്ളത്. ഇനി ഇതിനകത്ത് എന്താ, ഇനി ഇതിനകത്ത് ഇത് നമുക്ക് പനി ജലദോഷത്തിനൊക്കെ യൂസ് ചെയ്യുന്ന ഇവിടുത്തെ ടാബ്ലറ്റാണ് കേട്ടോ, ടൈലനോള്. പിന്നെ എന്താ, എന്റെ കയ്യിലൊരു പെർഫ്യൂം ഉണ്ട്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, സൂഡിയോന്റെ കുട്ടി പെർഫ്യൂം. ഈസി ആണല്ലോ ക്യാരി ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. നല്ല മണമാണ് സുഡിയോയുടെ പെർഫ്യൂം അല്ലേ. ഇത് എത്രയാണ്, 180 രൂപയോ അങ്ങനെ എന്തായിരുന്നു ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചപ്പോൾ.
പിന്നെ ഇതിനകത്ത് ദാ ഒരു ചീപ്പും പിന്നെ എന്റെ പെയിൻറ്റ് പോയ ക്ലിപ്പും, ക്ലിപ്പ് ചാടിപ്പോയി, പെയിൻറ്റ് പോയ ക്ലിപ്പും ഈ ചീപ്പുമാണ് ഉള്ളത്. ഇത്രയാണ് ഈ കള്ളിയിലുള്ളത്. ഇനി ഈ സൈഡിലൊന്നുമില്ല, ബട്ട് ഈ സൈഡിലുണ്ടാവും. ഈ സൈഡിൽ എന്റെ ഓഫീസിന്റെ പാസ് കാർഡ്, പിന്നെ ഇതെനിക്ക് എന്റെ ബർത്ത്ഡേക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് കാർഡാണ് ടിം ഹോർട്ടൺസ്. വേറെന്താ, വേറെ ഒരു പഴയ ടിഷ്യൂ ആൻഡ് എന്റെ വീടിന്റെ കീ. ഇത് എനിക്ക് ഇവിടെയുള്ള എന്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ, വിഷ്ണു എന്നാ പേര് അവന്റെ. പിന്നെ ഇവന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ വർഷമായി, അവന് ആകെപ്പാടെ നാശമായി. ഇത് അബ്ദുളിന്റെ കസിന്റെ അടുത്ത് നിന്ന് ഞാൻ തല്ലുകൂടി മേടിച്ചതാണ്, പിക്കാച്ചു, സോറി ചെറിയ. സോ ഇതാണ് ഈ കള്ളിയിലുള്ളത്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ അറകളിലോട്ട് പോകാം. സോ ഫസ്റ്റ് ഉള്ളത് എന്റെ ബുക്കാണ്. എനിക്കിവിടുന്ന് ഓഫീസിലേക്കൊരു 2 hours travel ഉണ്ട്. അപ്പോൾ ഞാൻ ബുക്സ് വായിക്കുന്ന ശീലമുണ്ട്, നാട്ടിൽ നിന്നുണ്ട് ഇപ്പോഴും ഉണ്ട്. സോ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ വായിക്കുന്ന ബുക്കാണ്. ഇപ്പം ഞാൻ റീസെന്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഈ ബുക്ക്. പിന്നെന്താ, പിന്നെ എന്റെ സ്പീക്കർ, സോറി എന്റെ ഹെഡ്ഫോൺസ്. ഞാൻ ഇതിൽ പാട്ട് കേൾക്കലുണ്ട് ബുക്സ് വായിക്കുമ്പം. ഇത് ബോസിന്റെ ഹെഡ്സെറ്റാണ്, ഹെഡ്ഫോൺസാണ്. അടിപൊളിയാണ് കേട്ടോ ഇത്. ഞാനിടയ്ക്ക് എയർപോഡ്സ് യൂസ് ചെയ്ത് ചെവിക്ക് ചെറിയ വേദന ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ മേടിച്ചതാണ് ഈ ബോസിന്റെ സ്പീക്കർ, സോറി ഹെഡ്ഫോൺസ്. പക്ഷെ അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ എന്റെ വാട്ടർ ബോട്ടിൽ. ഇതും ടിം ഹോർട്ടൺസിൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഹോട്ട് ആൻഡ് കൂൾ നിൽക്കുന്ന ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച water bottle. I am a water bottle maniac. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാട്ടർ ബോട്ടിൽസ്. എന്റെ കയ്യിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഓഫ് വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. സോ അതിലൊന്നാണ് ഇത്. What else? പിന്നെ എന്റെ കയ്യിൽ വേറൊരു പൗച്ചുണ്ട്. ഇതിനകത്ത് എന്റെ ഫോണിന്റെ ചാർജർ. ഞാനിതിങ്ങനെ കൊണ്ടുപോകുന്നത് എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കെട്ട് കുടുങ്ങി ചാർജർ ഭയങ്കര നാശമാവും. സോ ഞാനിതും ഇങ്ങനെ ഒരു പൗച്ചിലിട്ടിട്ടാണ് എപ്പോഴും കൊണ്ടു നടക്കുന്നത്. പിന്നെ എന്തിന്റെയോ ഒരു ബില്ലുണ്ട്. പിന്നെ എന്റെ സ്പെക്സ് ഉണ്ട്. എനിക്ക് ഐക്ക് പവർ ഇഷ്യൂസ് ഒന്നുമില്ല, പക്ഷെ ഞാൻ സിസ്റ്റം കുറേ യൂസ് ചെയ്യുന്നത് കൊണ്ട് എപ്പോഴെങ്കിലും എനിക്ക് തലവേദന അങ്ങനെ വരികയാണെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതെപ്പോഴും ക്യാരി ചെയ്യും. സോ എന്റെ സ്പെക്സ്. പിന്നെ എന്താ, പിന്നെതാ എന്റെ ഡയറി ഉണ്ട്. ഞാൻ ഇടയ്ക്ക് എനിക്ക് എന്തെങ്കിലും എഴുതണം എന്ന് തോന്നുമ്പം, എനിക്ക് കുറേ നല്ല ദിവസമുണ്ടെന്ന് തോന്നുമ്പം, എനിക്ക് മെമ്മറബിൾ ആയിട്ടുള്ള ഡേയ്സ്, അങ്ങനെ എനിക്ക് എഴുതി വെക്കണം എന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നൊരു രീതിയാണ്. ഇടയ്ക്ക് ഞാനിങ്ങനെ എന്താ പറയുക, സ്പെസിഫിക്കലി നമുക്ക് ഇന്നൊരു നല്ല കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് നോട്ട് ചെയ്ത് വെക്കുന്ന ശീലമുണ്ട്. സോ അത് ഞാനിങ്ങനെ ഈ ബുക്കിൽ എന്റെ നോട്ട്സ് എഴുതി വയ്ക്കും. അതിന് വേണ്ടിയിട്ട് ഇതെപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ബുക്കാണ്. പിന്നെ എന്താണ് ഇതിനകത്തുള്ളത്? ഓ യാ, പിന്നെ ഇതിനകത്ത് ഒരു നാപ്കിൻ ഉണ്ട്. പിന്നെ last but not the least, ഇതെന്റെ സാനിറ്ററി നാപ്കിൻ, സാനിറ്ററി പാഡാണ്. ഞാൻ പാഡ്സ് ആയിട്ടല്ല യൂസ് ചെയ്യുന്നത്, ഞാൻ സാനിറ്ററി പാൻറ്റീസാണ് യൂസ് ചെയ്യുന്നത്. സോ ഇത് സാനിറ്ററി പാൻറ്റീസാണ്. ഇതെപ്പോഴും കയ്യിലുണ്ടാവും, എപ്പോഴും ആവശ്യം വരാമെന്ന് അറിയില്ലല്ലോ. ഡേറ്റ് കറക്റ്റ് ഡേറ്റിൽ നിന്ന് ഡേറ്റ് തെറ്റിയും എപ്പോൾ വേണമെങ്കിലും ഈ സാധനം വരാം. സോ അതിന് വേണ്ടിയിട്ട് ഇതെപ്പോഴും എന്റെ ബാഗിലുണ്ടാവും. പിന്നെ എന്താ, വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. പിന്നെ അത് രണ്ട് റബ്ബർ ബാൻഡ്സ് ഉണ്ട്. ഇത് ഞാൻ ലഞ്ചൊക്കെ പൊതിഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന. പിന്നെ ഞാൻ പോകുന്ന ദിവസങ്ങളിൽ എന്റെ കയ്യിൽ ലഞ്ച് ബോക്സ്, പിന്നെ ഞാൻ സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ സ്നാക്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബാഗിലുണ്ടാവും. അപ്പം നമുക്ക് സൈഡ് ബാഗ്സ് ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, കാരണം ഇവിടെ വിന്ററാണ്. സോ അതിന്റെ ഉള്ളിൽ സ്നോ കയറും, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. സോ അപ്പം ഞാൻ സ്വിച്ച് ചെയ്തതാണ് ഈ ബാഗിലോട്ട്. അപ്പം ഇതൊക്കെയാണ് എന്റെ ബാഗിലുള്ള ചെറിയ ചെറിയ ഐറ്റംസ്. ഞാൻ ഓഫീസിൽ പോകുമ്പോൾ നല്ല അലമ്പ. എന്തായാലും ഇതെല്ലാം പുറത്തെടുത്ത സ്ഥിതിക്ക് ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം തിരിച്ച് കയറ്റാൻ. അപ്പം thank you guys for watching. അപ്പോൾ ഇനി നമുക്ക് വേറെ എന്തെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.